നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാഗമണ്ണിലേക്ക് പോവുകയാണ്. വാഗമണ്ണിൽ വെറുതെ പോവുകയല്ല, adventure trip നടത്താൻ വേണ്ടി four into four four wheel drive ജീപ്പിൽ നമ്മൾ യാത്ര തിരിക്കുകയാണ്. വാഗമണ്ണിലെ പരിചയസമ്പന്നനായ ഡ്രൈവർ സതീഷാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ സതീഷിൻ്റെ ജീപ്പിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര.
ഇപ്പം നമ്മൾ വന്നേക്കുന്ന കോട്ടമല ആദ്യത്തെ വ്യൂ പോയിന്റ്.
ആഹാ, കോട്ടമല.
രണ്ടാമത് ആ രണ്ടാമത് വ്യൂ പോയിന്റ് ഇടുക്കി ഡാമിന്റെ റിസർവ് പോയിന്റ്. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, ഇത് ഈ കോട്ടമലയുടെ പ്രത്യേകത ഇത് ഏത് ഏതാണ്?
ഇത് ഇയ്യോബിന്റെ പുസ്തകം മൂവിക്കകത്ത് സിനിമയ്ക്കകത്തുള്ള ലൊക്കേഷൻ പോയിന്റാണ് ഇത്.
ആ ഹാ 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 ആണല്ലേ, കോട്ടമല.
ഇതിൻ്റെ ഫുള്ള് ഫോറസ്റ്റ് ആണ് ഇത് ഫുള്ള്. ആ, കോട്ടമല.
ആ ഹാ, ഓക്കെ.
ഓക്കെ.
ഈ അഡ്വഞ്ചർ ട്രിപ്പിൽ അഞ്ച് വ്യൂ പോയിൻറ്റുകളാണുള്ളത്. ആറാമതൊരു വ്യൂ പോയിൻ്റ് നമ്മൾ അഡീഷണലായിട്ട് ഈ പാക്കേജിൽ ആഡ് ചെയ്തു. ഇന്നത്തെ യാത്രയിൽ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട ചാൾസ് അച്ചായൻ, അതോടെ അതുപോലെ തന്നെ മോനും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ കോട്ടമല വ്യൂ പോയിൻ്റ് നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. രാവിലെ തന്നെ നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ചെറിയ ചെറിയ കടകളൊക്കെ അവിടെയുണ്ട്. ആളുകൾ അവിടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുന്നു, സ്നാക്സ് കഴിക്കുന്നു. അവിടെ നിന്ന് കോട്ടമലയുടെ അതിമനോഹരമായ ആ ഒരു വ്യൂ നമുക്ക് കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. അതിമനോഹരമാണ്. കോട്ടമല പച്ച പുതച്ച് കിടക്കുകയാണ്. വാഗമണ്ണിൻ്റെ അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. സാധാരണ നമ്മൾ പോകുമ്പം വാഗമൺ മൊട്ടക്കുന്നുകൾ കണ്ട് പൈൻ ഫോറസ്റ്റൊക്കെ ഒന്ന് കയറി ഇറങ്ങി നമ്മൾ തിരിച്ചു പോരുകയാണ് പതിവ്. എന്നാൽ ഈ ഒരു അഡ്വഞ്ചർ ട്രിപ്പിൽ നമ്മൾ കാണാത്ത കാണാ കാഴ്ചകളാണ് ഇന്ന് കാണുന്നത്. കോട്ടമലയുടെ അതിമനോഹരമായ വ്യൂ. മലയാള സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടക്കാറുണ്ട് എന്ന് സതീഷ് നമ്മളോട് പറഞ്ഞു. അത് നേരിൽ കാണുവാൻ കേരളത്തിനുള്ളിൽ നിന്നും കേരളത്തിന് വെളിയിൽ നിന്നും നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇത് കോടമഞ്ഞിറങ്ങിക്കഴിയുമ്പോൾ ഈ വ്യൂ കൂടുതൽ മനോഹരമാകും. മഞ്ഞ് പുതച്ച് കിടക്കുന്ന കോട്ടമല, അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. കോട്ടമലയുടെ കാഴ്ചകളൊക്കെ കണ്ടു, ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ തിരികെ നമ്മൾ കോട്ടമല കണ്ടതിന് ശേഷം അടുത്ത വ്യൂ പോയിന്റിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. തിരികെ നമ്മൾ സതീഷിൻ്റെ ജീപ്പിലേക്ക് കയറുകയാണ്.
രണ്ടാമത്തെ വ്യൂ പോയിൻ്റ് ഇടുക്കി ഡാമിൻ്റെ റിസർവോയറാണ്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ജീപ്പിൽ നമ്മൾ കയറി നമ്മൾ യാത്ര തുടരുകയാണ്. ഓഫ് റോഡ് ട്രിപ്പാണ്. സതീഷിൻ്റെ ഡ്രൈവിങ് നമ്മൾ നന്നായി ആസ്വദിക്കുന്നുണ്ട്. കുലുങ്ങിയും കുടുങ്ങിയും ഉള്ള ജീപ്പിലൂടെയുള്ള യാത്ര ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ കാണാൻ വേണ്ടി നമ്മൾ അവിടെ എത്തിച്ചേർന്നു. ജീപ്പ് നിർത്തി ജീപ്പിൽ നിന്നും ഞങ്ങൾ ഇറങ്ങി. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ച. പ്രകൃതിയുടെ സൗന്ദര്യം കനിഞ്ഞനുഗ്രഹിച്ച ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ ദൂരെ നിന്ന് കാണാൻ വേണ്ടി ഞങ്ങളവിടെ നിന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നീലാകാശവും പച്ചപുതച്ച താഴ്വരകളും അതിന് താഴെയായി ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിൽ വെള്ളം കിടക്കുന്നത് നമുക്കിവിടെ നിന്ന് കാണാം. വിദൂരമായ ഒരു കാഴ്ചയാണെങ്കിൽ പോലും നമ്മൾ ബൈനോക്കുലറൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ആ കാഴ്ച ആസ്വദിക്കാം. ഫോണിൽ നമ്മൾ ആ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തു, നമ്മൾ വീഡിയോ എടുത്തു, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പ്രദേശം തന്നെയാണ് ഇത്. ഇതാ കാണുന്നതാണ് ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ. മേലെ നീലാകാശം, താഴെ പച്ച പുതച്ച കുന്നുകളും താഴ്വരകളും. റിസർവോയർ നമുക്കിവിടെ നിന്ന് കാണാം. അതിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നു. ആ വെള്ളം തങ്ങി നിൽക്കുന്ന ആ ഒരു കാഴ്ച മനോഹരമാണ്. കാഴ്ചകൾ നമ്മൾ കൺകുളിർക്കെ കണ്ടു, ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. നമ്മൾ അവിടെ നിന്ന് മടങ്ങുകയാണ് മൂന്നാമത്തെ വ്യൂ പോയിന്റിലേക്ക്. ശരിക്കുമുള്ളൊരു ഓഫ് റോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാ കണ്ടോ, സതീഷ് ജീപ്പ് ഓടിച്ച് വരികയാണ്. വെള്ളത്തിന് നടുക്കൂടെ ജീപ്പ് ഓടിച്ച് കയറ്റുകയാണ്. ഒരു പുഴ അവിടെ നിന്ന് ഒഴുകി അതിലെ പോകുന്നു. അവിടെ നിന്ന് നമുക്ക് നല്ല വീഡിയോ ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാം. ഒരു വശം മുഴുവൻ ഏലക്കാടുകളാണ്. ഏലക്കാടുകൾ നമുക്ക് കാണാം. ആ വെള്ളത്തിൽ കൂടെ നമുക്ക് അതിലെ ഇറങ്ങി നടക്കാം. മോനും ചാൾസച്ചാനും കൂടെ വെള്ളത്തിൽ കൂടെ സാഹസികമായിട്ട് നടന്നു നീങ്ങുകയാണ്. പ്രകൃതിയുടെ ആ ഒരു എല്ലാ സൗന്ദര്യവും നമുക്ക് അവിടെ നിന്നുകൊണ്ട് ആസ്വദിക്കാം. ആ പുഴ അതിലെ ശാന്തമായി ഒഴുകുന്നു. മീനുകളൊക്കെ അതിലെ നീന്തി കളിക്കുന്നു. ഒരു ചെറിയ പാലം അതിന് കുറുകെ ഇട്ടിട്ടുണ്ട്. അതിലൂടെ എന്തായാലും നമുക്ക് നടന്നു പോകാൻ സാധിക്കത്തില്ല, കാരണം നമ്മൾ താഴെ വീഴാനാണ് സാധ്യത. എന്തായാലും ആ ഒരു വനത്തിൻ്റെ മനോഹര ദൃശ്യം നമ്മളവിടെ നിന്ന് ഒപ്പിയെടുത്തു. ദാ ഏലം അവിടെ വളർന്നു നിൽക്കുന്നു, ഏലക്കാടുകൾ.
ഏലച്ചെടികളാണ് നിൽക്കുന്നത്. വെള്ളത്തിൽ കൂടെ ജീപ്പ് ഓടിച്ച് ഓഫ് റോഡ് യാത്ര നമ്മൾ നടത്തി. സഞ്ചാരികളൊക്കെ അവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. നമ്മളെന്തായാലും അടുത്ത വ്യൂ പോയിൻ്റ്, നാലാമത്തെ വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇത് നാലാമത്തെ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ ജീപ്പ് പാർക്ക് ചെയ്ത ശേഷം നടന്നിറങ്ങിയാണ്. ധാരാളം സഞ്ചാരികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ മനോഹരമായ കാഴ്ചയാണെന്നാണ് സതീഷ് നമ്മളോട് പറഞ്ഞത്. ജീപ്പ് അങ്ങോട്ട് പോകത്തില്ല. ജീപ്പ് അവിടെ പാർക്കിംഗ് ഏരിയയിൽ ഇട്ടതിന് ശേഷം നമ്മൾ താഴേക്ക് നടന്നിറങ്ങുകയാണ്. കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നിരവധി സഞ്ചാരികൾ തിരികെ മടങ്ങിയെത്തുന്നു. സഞ്ചാരികളൊരു ഒഴുക്ക് തന്നെയാണ് ഇങ്ങോട്ട് കേട്ടോ.
ഉളുപ്പോണി കപ്പക്കാനം ടണല്, കപ്പക്കാനം ടണല്, കപ്പക്കാനം ടണലാണിത്.
ഉളുപ്പോണി ഉളുപ്പോണി കപ്പക്കാന ടണലാണ് നമ്മുടെ ആ കാണേണ്ടത് അല്ലേ? മൂന്നര കിലോമീറ്റർ ഉണ്ടോ
മൂന്നര കിലോമീറ്റർ ഉണ്ട് അകത്തോട്ട്.
അകത്തോട്ടല്ലേ? ഈ ടണലാണ് ഉളുപ്പോണി ടണലാണ്. ഇത് മൂന്നര കിലോമീറ്ററോളം അകത്തോട്ടുണ്ട്. കുറച്ച് നമുക്ക് അകത്തോട്ട് പോകാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. പക്ഷെ അധികം പോയാൽ ഓക്സിജൻ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ അകത്തോട്ട് അധികം പോകുന്നത് റിസ്ക് ആയിരിക്കും. ഇവിടെയൊക്കെ നിന്ന് അതിൻ്റെ നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം. നല്ല ഇതായിരിക്കും, നല്ല വ്യൂ ആയിരിക്കും. ചാൾസച്ചാനും മോനും കൂടെ ആ ടണലിൻ്റെ അടുത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. ഞാനെന്തായാലും ഇറങ്ങാനായിട്ട് തുനിഞ്ഞില്ല. അവർ അതിസാഹസികമായിട്ട് തന്നെ ആ ടണലിനടുത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. സഞ്ചാരികൾ നിരവധി പേര് അവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. വെള്ളം അതിലെ ഒഴുകിപ്പോകുന്നു. അതൊരു ചെറിയ വെള്ളച്ചാട്ടം പോലെ താഴേക്ക് ഒഴുകുന്നു. ഇരുവശവും കാടുകളാണ്. മനോഹരമായ ഒരു ചെറിയ വെള്ളച്ചാട്ടം അവിടെ നിന്ന് ഒഴുകിപ്പോകുന്ന വെള്ളമാണ് ഇത്. എങ്ങോട്ടാണ് ഇത് ഒഴുകിപ്പോകുന്നത് നമുക്കും ഒരു ഐഡിയ ഇല്ല. രണ്ട് വശവും ഇടതൂർന്ന കാടുകളാണ്. ആ കാടിന് നടുവിൽ കൂടെ ആ വെള്ളം ഒഴുകിപ്പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുമാത്രമല്ല, ആ പ്രകൃതിയുടെ ആ ഒരു കാഴ്ച നമുക്കവിടെ നിന്ന് കണ്ട് ആസ്വദിക്കുകയും അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയും ചെയ്യാം. അങ്ങ് ദൂരേക്ക് നോക്കി നിൽക്കാനായിട്ട് നല്ല ഭംഗിയാണ്. വനത്തിൻ്റെ നടുക്ക് കൂടെ ഒഴുകുന്ന ആ പുഴ, ഇവിടെ നിന്ന് നമുക്ക് ആ പുഴയുടെ ഒഴുക്കും അതിൻ്റെ ഗതികളും നമുക്ക് കാണാം. വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്ന് കാണാം. വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിപ്പോകാം. വെള്ളം കുറവാണ് എങ്കിലും ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. സഞ്ചാ സഞ്ചാരികൾ അവിടെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ആ ചെറിയ വെള്ളച്ചാട്ടം അവിടെ നിന്ന് സഞ്ചാരികൾ കുളിക്കുന്നു. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി നിന്ന് കുളിയൊക്കെ പാസ്സാക്കി അവരെ ആ ട്രിപ്പ് ആസ്വദിക്കുന്നു. മനോഹരമായ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. കാടിൻ്റെ നടുക്കുകൂടെയുള്ള ആ വെള്ളച്ചാട്ടം അതിമനോഹരമാണ്.
അഞ്ചാമത്തെ വ്യൂ പോയിൻ്റ് മലയുടെ മുകളിലാണ്. അവിടേക്ക് സതീഷ് ജീപ്പ് ഓടിച്ചു കയറ്റി. മലമുകളിൽ നമ്മൾ എത്തിച്ചേർന്നു. മലമുകളിലൂടെ ജീപ്പ് അതിസാഹസികമായിട്ട് സതീഷ് ഓടിക്കുകയാണ്, വട്ടം കറക്കുകയാണ്. അവിടെയുള്ള കാഴ്ചകളെ നമ്മൾ വീഡിയോയാക്കി ഒപ്പിയെടുത്തു. ദൂരെ മലമടക്കുകൾ നമുക്കവിടെ നിന്ന് കാണാം. അതിമനോഹരമാണ്. അതുമാത്രമല്ല, ആ ജീപ്പിലുള്ള സാഹസിക യാത്ര നമ്മൾ നന്നായി ആസ്വദിക്കുകയും ചെയ്തു. ജീപ്പ് പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ആ മലമടക്കുകളുടെ സൗന്ദര്യം കൺനിറയെ കണ്ട് ഞങ്ങൾ ആസ്വദിച്ചു. എന്ത് മനോഹരമാണ് ഈ മലനിരകൾ ഇങ്ങനെ പച്ച പുതച്ച് കിടക്കുന്നത് കാണാനായിട്ട്. ചെറിയ കാറ്റുണ്ട്, നല്ല കുളിർമയുണ്ട്. അങ്ങ് ദൂരേക്ക് നോക്കി നിൽക്കാൻ നീലാകാശവും താഴെയുള്ള ആ പച്ചപ്പും കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ട്. അഞ്ച് വ്യൂ പോയിൻറ്റുകളാണ് ഈ പാക്കേജിലുള്ളത്. എന്നാൽ ആറാമത് ഒരു വ്യൂ പോയിൻ്റ് കൂടി നമ്മൾ ആഡ് ചെയ്തു. അഡീഷണലായിട്ട് നമ്മൾ ആഡ് ചെയ്തതാണ്. അവിടേക്ക് സതീഷ് നമ്മളെ കൊണ്ടുവന്നു. ഇതൊരു സൂയിസൈഡ് പോയിൻ്റാണ്. ഇവിടെ മഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരും. മഞ്ഞ് പുതച്ച് നിൽക്കുന്ന ആ കുന്നുകൾ, മലകൾ, പച്ച പുതച്ച് നിൽക്കുന്ന മലകൾ മനോഹരമാണ്. അവിടെ നിന്ന് നമുക്ക് നല്ല ഒരു വ്യൂ കിട്ടും. ജീപ്പ് അവിടെ പാർക്ക് ചെയ്ത ശേഷം നമ്മളവിടെ നിന്ന് അതിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചയാണ്. എന്തായാലും ഇപ്രാവശ്യത്തെ വാഗമണ്ണിലേക്കുള്ള നമ്മുടെ യാത്ര തികച്ചും വ്യത്യസ്തമായിരുന്നു. ഓഫ് റോഡ് ട്രിപ്പ് നമ്മൾ നന്നായി ആസ്വദിച്ചു. മോനിച്ചായൻ, ഞങ്ങളുടെ ചാൾസ് ചായൻ, അദ്ദേഹവും നന്നായി എൻജോയ് ചെയ്തു. ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോയും ഒക്കെ നമുക്ക് കിട്ടി. ആ മഞ്ഞിറങ്ങി വരുന്ന ആ മലമുകളും ആ താഴ്വരകളും ഒക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുകയാണ്. ശരിക്കും ഈ ട്രിപ്പ് നമ്മൾ എൻജോയ് ചെയ്തു. തീർച്ചയായും നിങ്ങൾക്കും ഇതൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. വാഗമണ്ണിലേക്ക് വരുന്നവരെ സതീഷിനെ കോൺടാക്റ്റ് ചെയ്താൽ അദ്ദേഹം ഈ ഓഫ് റോഡ് ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നതാണ്. അദ്ദേഹം നമുക്കൊപ്പം വരുന്നതാണ്, വിവരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. സതീഷിൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യുക ട്രിപ്പിന് വേണ്ടി. Thanks for watching. സ്നേഹത്തോടെ Pramod Kottayam.